ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രതീക്ഷ മുകുന്ദനെ ചോദ്യം ചെയ്യാണ്, എന്റെ അങ്കിളെ, അങ്കിളിന്റെ കൂട്ടുകാരനല്ലേ ഈ GK എന്ന് പറയുന്ന ആൾ? അതേലോ. എന്നിട്ട് ആ GKയെ കുറിച്ച് അമ്മ ഇത്രയും വേണ്ടാത്തരം പറഞ്ഞപ്പോൾ അതൊക്കെ കേട്ടു നിൽക്കാൻ അങ്കിളിന് എങ്ങനെ കഴിഞ്ഞു എന്നങ്ങ് ചോദിക്കുമ്പോൾ, അവന്റെ കയ്യിലിരിപ്പ് അത്രയും മോശമാണ് മോളെ, നിന്നോട് എനിക്കത് പറയാൻ പറ്റത്തില്ലല്ലോ, എന്തായാലും അതങ്ങനെ പറയാനേ എനിക്ക് കഴിയുള്ളൂ എന്നിട്ട് പറഞ്ഞ്, എന്താ അങ്കിളെ ഇത്ര വല്ലാതെ ആലോചിക്കുന്നത്? ഞാൻ പറയുന്നത് എന്താ തെറ്റ്? എന്റെ ഫ്രണ്ടിനെയല്ലേ കുറ്റം പറഞ്ഞത്, അത് കേട്ടു നിൽക്കണോ വേണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഈ കുഞ്ഞിനോട് മുകുന്ദൻ പറയണ, അതെ, ഈശ്വരൻ എല്ലാ കാര്യങ്ങളും നടത്താൻ ഈശ്വരനെ കൊണ്ട് കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് അമ്മയെ ഏൽപ്പിച്ചിരിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളൊക്കെ അമ്മയോട് നോക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അമ്മ നോക്കുമ്പോൾ ആ അമ്മയുടെ മനസ്സ് എത്രമാത്രം വേദനിപ്പിച്ചിരിക്കുകയാണ് നീ എന്ന് അതൊന്ന് ആലോചിച്ച് നോക്ക്. നീ ഇന്നിപ്പോൾ നിന്റെ അമ്മയോട് പെരുമാറിയത് ശരിയാണോ? ഇന്നലെ കണ്ട GKക്ക് വേണ്ടി നീ സംസാരിച്ചത് ശരിയാണോ? ഒട്ടും തന്നെ ശരിയല്ല എന്റെ അമ്മ ചെയ്തത് തെറ്റ് തന്നെ. കാരണം എത്രയോ ത്യാഗങ്ങളും വേദനകളും ഒക്കെ സഹിച്ചാണ് നിന്റെ അമ്മ ഇന്ന് നിന്നെ ഈ അവസ്ഥയിലോട്ട് എത്തിച്ചത്. പ്രത്യേകിച്ച് നിന്റെ അമ്മയുടെ പണി എത്രമാത്രം കാഠിന്യമാണ്. ആ പണിക്കിടയിൽ നിനക്കൊരു കുറവും വരുത്താതെ നിന്നെ വളർത്തിയിട്ട് ഇന്നലെ കണ്ട GKക്ക് വേണ്ടി നീ ഇങ്ങനെയൊക്കെ സംസാരിച്ചത് ശരിയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും നിന്നെ ആശ്വസിപ്പിക്കുക, ഇപ്പോൾ ഒരാളെത്തും, അതാരാ അങ്കിളെ എന്ന് പറഞ്ഞ് നിന്നില്ല. അപ്പോഴേക്കും ഗിരി എത്തിയിരിക്കുന്നു കേട്ടോ. ഗിരിയെ കാണുന്ന കുഞ്ഞ് ഓടിച്ചെല്ലാണ്, ആ GK വന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്താ മോളെ നിന്റെ മുഖത്തൊരു വാട്ടം? അപ്പോഴേക്കും ഐസ്ക്രീമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടനെ കുഞ്ഞ് പറയാണ്, അമ്മ എന്നെ ഇന്ന് വഴക്ക് പറഞ്ഞു, അമ്മ എന്നെ അടിക്കാൻ കയ്യോങ്ങി എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ ഗിരിയുടെ സ്വഭാവം മാറുകയാണ്. എന്താ ഈ പറയുന്നത്? ഇവളെ അടിക്കാൻ കയ്യോങ്ങിന്ന ആര് എന്ത് എപ്പോ എങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുമാതിരി ദേഷ്യത്തോടു കൂടി സംസാരിക്കുമ്പോൾ ഉടൻ തന്നെ ജാനകിയോട് പറയാൻ നമുക്കുന്നത്, എന്ത് കാണാനാണ് ഇവിടെ നിൽക്കുന്നത്? ഒരു വീട്ടിൽ ഒരു അതിഥി വന്നാൽ അയാൾക്ക് ചായ കൊടുക്കണം എന്നുള്ളൊരു മര്യാദയൊക്കെ ജാനകിക്ക് അറിയില്ലേ? അത് കേൾക്കുന്നതിനോട് കൂടി ജാനകി പറയുന്നതിന് മുന്നേ കുഞ്ഞ് പറയണം, ഞാൻ ഇട്ട് തരാമെന്ന് പറയുമ്പോഴേക്കും ജാനകിയും കൂടെ പോകുന്നു കേട്ടോ. അങ്ങനെ മുകുന്ദനോട് ചോദിക്കുകയാണ്, എന്തിനാണ് എന്റെ മോളെ അവളടിക്കാൻ ഒരു കൈ ഓങ്ങിയത്? അതെനിക്ക് ക്ഷമിക്കാൻ കഴിയില്ല. എടാ എടാ എടാ, നീ വല്ലാതെ കാട് കയറി സംസാരിക്കലേ, അതിനുള്ള യോഗ്യത നിന്നെക്കൊണ്ടോ? അത് പറയാനുള്ള അർഹത നിന്നെക്കൊണ്ടോ? നീ കാട്ടിക്കൂട്ടുന്ന ഓരോ തെറ്റുകൾക്കും ഇതിനൊക്കെ എന്താ നീ മറുപടി പറയണ്ടേ? ഞാൻ എന്ത് കാട്ടി? അതോ ആയിക്കോട്ടെ, പക്ഷെ എന്റെ കുഞ്ഞിനെ അടിക്കാൻ മാത്രം അവൾ അത്രയായോ? അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ. എന്റെ കുഞ്ഞിന്റെ മനസ്സാണ് വേദനിച്ചത്, എന്റെ കുഞ്ഞ് കരയുന്നതാണ് ഞാൻ കണ്ടത്, അതുകൊണ്ട് ഞാൻ ഇത് ചോദ്യം ചെയ്യും എന്ന് പറഞ്ഞിട്ട് നേരെ കമ്മീഷണർ ഓഫീസിലോട്ട് പോവാണ് കേട്ടോ. എന്നാൽ കമ്മീഷണർ ഓഫീസിൽ ചെല്ലുന്ന ഈ പറയുന്ന മഞ്ജുവിനെയാണെങ്കിലോ അരവിന്ദാക്ഷൻ ഇങ്ങനെ ഉപദേശിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ഇന്നത്തെ കുഞ്ഞുങ്ങളൊക്കെ അങ്ങനെയാണ്, അപ്പോൾ അതുകൊണ്ട് മഞ്ജു നീ അവളെ വേദനിപ്പിക്കാത്ത വിധത്തിൽ എന്നൊക്കെ പറയുമ്പോൾ പ്രതീക്ഷ അങ്ങനെ ഒരു കുഞ്ഞല്ലല്ലോ, നമുക്കൊക്കെ നമ്മുടെ പണിയുടെ അത്രയും പ്രഷർ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അരവിന്ദാക്ഷൻ പറയണ, എന്റെ വീട്ടിലുള്ളവർ എന്നോട് എങ്ങനെയൊക്കെ സഹിക്കുകയാണ് ഈ പണിയുടെ പ്രഷർ കാരണം അവർ എന്നോട് എല്ലാവരും ഞാൻ ചൂടാവുന്നത് കണ്ട് ശാന്തരായി നിൽക്കുക. പക്ഷേ പ്രതീക്ഷ അങ്ങനെയല്ലല്ലോ, പ്രതീക്ഷ ചെറിയ കുട്ടിയല്ലേ എന്നൊക്കെ പറയുമ്പോൾ ഗിരി അങ്ങോട്ടേക്ക് കടന്നു വരികയാണ് കേട്ടോ. മഞ്ജു, എനിക്ക് നിന്നോട് സംസാരിക്കണം. അത് കേൾക്കുന്ന മഞ്ജു ചോദിക്കുകയാണ്, ഒഫീഷ്യലാണോ എന്താണ് എന്നുള്ളത് പറയണം. അതെ, എന്താണെന്ന് ഞാൻ പറയാം. നമ്മുടെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. അയ്യോ, എനിക്ക് താല്പര്യമില്ല. അത് കേൾക്കുന്നതിനോടുകൂടി ഒച്ചയുയർത്തി, നിന്നോട് സംസാരിച്ചേ പറ്റുള്ളൂ മഞ്ജു, എനിക്ക് നിന്നോട് സംസാരിക്കണം എന്ന് ഗിരി അങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ അരവിന്ദാക്ഷൻ പറയണം, മഞ്ജു ഇവിടെ ഒരു സീൻ ഉണ്ടാക്കണ്ട ഗിരി. മഞ്ജുവിന് ഈ ഓഫീസിലുള്ള എല്ലാ സ്റ്റാഫുകളും അതിന്റേതായ ഒരു നിലയും വിലയൊക്കെ കൊടുക്കുന്നുണ്ട്. അവരുടെ കീഴ് ഉദ്യോഗസ്ഥന്മാർ അത്രയും വിലയാണ് മഞ്ജുവിന് കൊടുക്കുന്നത്. ആ വിലയില്ല ഇല്ലാതാക്കരുത് ഗിരി, അതൊന്നും എനിക്കറിയണ്ട. ഇവളോട് പറയാനുള്ളത് എനിക്ക് പറയണം എന്ന് ഗിരി ഒച്ചയെടുത്ത് അങ്ങ് സംസാരിക്കുമ്പോൾ ഉടൻ തന്നെ മഞ്ജു, എന്താ നിങ്ങൾക്ക് വേണ്ടത്? അതെ, നീ എന്റെ കുഞ്ഞിനെ എന്തിനാണ് അടിച്ചത്? അത് ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് എന്തവകാശമുള്ളത്? ഞാൻ അവളുടെ അച്ഛനെന്ന നിലയ്ക്ക് നിങ്ങൾക്ക് ചോദ്യം ചെയ്യാം, പക്ഷേ നിങ്ങൾക്കതിനുള്ള അർഹതയുണ്ടോ? അവളുടെ കുഞ്ഞിലോട്ട്, അവളുടെ അടുത്തോട്ട് നിങ്ങൾ വരാതെ അവളിൽ നിന്ന് ഓടി നടക്കുന്ന നിങ്ങളാണോ എന്നെ ചോദ്യം ചെയ്യുന്നത്? ഞാൻ പിന്നെ എന്ത് ചെയ്യണം? എന്റെ കുഞ്ഞിനെ വയറ്റിലിട്ട് നീ എന്നിൽ നിന്ന് ഓടി ഒളിച്ചപ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ അങ്ങോട്ടേക്ക് ഓടിയെത്താൻ എനിക്ക് കഴിയില്ലല്ലോ. പക്ഷേ പ്രതീക്ഷ മോളുടെ കണ്ണ് നിറയാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. എന്റെ കൺമുന്നിലുള്ള എന്റെ കുഞ്ഞിന്റെ കണ്ണ് നിറഞ്ഞ അത് കണ്ടു നിൽക്കാനും കേട്ടു നിൽക്കാനും എനിക്ക് കഴിയില്ല. അതുകൊണ്ട് മര്യാദക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജു, അതെ ഇതേ നിങ്ങൾ വല്ലാതെ അങ്ങ് കാട് കയറിയിട്ട് എന്നെടുത്ത് സംസാരിക്കാനുള്ള അർഹത ഒന്നും നിങ്ങൾക്കില്ല. നിങ്ങളിപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ഒട്ടും ശരിയല്ല. അപ്പോൾ ഗിരി പറയണ, ഞാൻ സംസാരിക്കുന്നത് എന്താ തെറ്റ്? നിന്റെ പ്രശ്നം GK യുമായി മഞ്ജു, ഈ മഞ്ജു നീ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ GK അവൾക്ക് ചെയ്തു കൊടുക്കുന്നു. അത് നിന്റെ മനസ്സിൽ വല്ലാത്തൊരു സങ്കടമുണ്ടാക്കുന്നു. അതല്ലേ സത്യത്തിലുണ്ടായത്? അത് കേൾക്കുന്നതിനോടുകൂടി മഞ്ജു അവിടെ നിന്ന് പതറുകയാണ് കേട്ടോ. എന്തിനാണ് നീ ഇത്രയും ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? GK അവളോട് കാണിക്കുന്ന സ്നേഹം നിനക്ക് കാണിക്കാൻ പറ്റുന്നില്ല. നിന്റെ ജോലിയാണ് ഇതിനൊക്കെ പ്രശ്നമെന്ന് പറയണം കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി മഞ്ജു പറയണേ, എന്റെ ജോലി തന്നെയാണ് പ്രശ്നം. ശരിയാണ്, GKയുമായി കുഞ്ഞ് അടുക്കുന്നത് എനിക്കിഷ്ടമല്ല, അത് ശരി തന്നെ. ഇന്ന് അവൾ എന്റെ മുഖത്തടിച്ച് പറഞ്ഞു അവളുടെ അച്ഛൻ മരിച്ചാലും ജീവിച്ചാലും കുഴപ്പമില്ലെന്ന്. എന്നിട്ട് അവൾ പറയാണ് എനിക്ക് GK ആണ് വലുതെന്ന്. അപ്പോൾ ഈ GK അവൾ ഈ പറയുന്ന ഗിരിയേട്ടനോട് അടുക്കേണ്ടതിന് പകരം GKയോടല്ല അവൾ കൂടുതൽ അടുക്കേണ്ടത്. അവൾ ആഗ്രഹിച്ച ഒരു സ്നേഹമാണ് അച്ഛനിൽ നിന്ന് GK ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവൾ അച്ഛനായി കാണുന്നത് GK ആണ്. അതൊക്കെ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത് നന്ന് മതി എന്ന് പറയുമ്പോൾ ആകെ സങ്കടപ്പെടുകയാണ് കേട്ടോ. എന്റെ ഉള്ളിൽ അവളെ അങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ എന്റെ മനസ്സൊന്ന് പിടഞ്ഞു പോയി. എന്റെ മനസ്സിൽ വല്ലാത്തൊരു സങ്കടം തോന്നിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ അവളെ ചോദ്യം ചെയ്തത്. അതത്ര തെറ്റാണോ എന്നൊക്കെ ഗിരിയോട് ചോദിക്കുമ്പോൾ ഇതും പറഞ്ഞിട്ട് മഞ്ജു അവിടെ നിന്ന് പോവാണ് കേട്ടോ. എന്നിട്ട് മഞ്ജു പറയണേ, ഇനി മേലാൽ എന്നെ കമ്മീഷണർ ഓഫീസിലോട്ട് നിങ്ങൾ കാണാനോ ചോദ്യം ചെയ്യാനോ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ പേരിൽ ഒരു അറസ്റ്റ് നടന്നിരിക്കുമെന്നും പറഞ്ഞ് മഞ്ജു ഭീഷണിപ്പെടുത്തി അവിടെ നിന്ന് ഗിരിയെ വിടുമ്പോൾ തനിക്കതിന് ഉത്തരമില്ല കേട്ടോ. താനാകെ പതറി നിൽക്കുകയാണ്. അപ്പോൾ ആ സമയം കാണാം ഒരു ഒളിഞ്ഞു നിന്നും അനിത വീഡിയോ എടുക്കുന്ന. അത് കാണുന്നതിനോടുകൂടി എന്തോ ഒരു ഉടായ്പുണ്ടല്ലോ, ഇവളെന്ത് പരിപാടിയാണ് ചെയ്യുന്നത് എന്നിങ്ങനെ അറിയാനിങ്ങനെ നോക്കി നിൽക്കുകയാണ് ഗിരി. അപ്പോഴേക്കും അനിത പെട്ടെന്ന് മൊബൈലുമായി ഓടുകയാണ്. പിന്നീടാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം എന്നും ഗിരി പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ കാണിക്കുന്നത് ഈ പറയുന്ന ഗിരി വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഓടിയെത്താണ് പ്രീതി. ആ നിങ്ങൾ വന്നൂലേ, ഇന്ന് മഞ്ജുവിനെ കണ്ടതിന് ആ ക്ഷീണമായിരിക്കൂലേ. എന്തായാലും ഭാര്യയും ഭർത്താവും കമ്മീഷണർ ഓഫീസിൽ വെച്ച് തല്ലുകൂടിയത് വലിയ വിവാദമായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആ വീഡിയോ കാണിച്ചു കൊടുക്കുമ്പോൾ ഇതാരാ ഇതിന് പിറകിൽ കളിച്ചത്? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോളൂ, ഇനി നിങ്ങൾക്ക് മുന്നിൽ ചോദ്യചിഹ്നങ്ങൾ വരും. കാരണം ഈ മഞ്ജു കാരണം. എന്തായാലും മഞ്ജുവിനെ ആളുകൾ പറയുന്നുണ്ട്, നിങ്ങൾ ആരും പറയുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു. ഇനി ഇതിൽ നിന്ന് ഒളിച്ചോടാൻ നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു നല്ലത് എന്ന് പറയുന്നത് നിങ്ങൾ മഞ്ജുവിനെ അങ്ങ് ഡിവേഴ്സ് ചെയ്യുക. മഞ്ജുവിനെ ഡിവേഴ്സ് കഴിഞ്ഞാൽ തീർച്ചയായും ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവും, അതാണ് ഇതിലെ ഏറ്റവും നല്ലത് എന്നങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ ഗിരി പറയാണ്, അതെ ഞാനൊരു കാര്യം പറയാം, ഈ വീഡിയോയുടെ പിറകിൽ ആരാ കളിച്ചതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഈ വീഡിയോ എങ്ങനെ ഇല്ലാതാക്കണം എന്ന് എനിക്കറിയാം. ഇത് ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഞാൻ ഇല്ലാതാക്കിക്കൊള്ളാം. പിന്നെ മഞ്ജുവിനെ ഡിവേഴ്സ് ചെയ്യുമെന്നുള്ള ആ മോഹത്തിൽ നീ നടക്കണ, അത് നിൻ്റെ വ്യാമോഹം മാത്രം, അതൊരിക്കലും നടക്കാത്ത മോഹമാണ്. എൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് മഞ്ജു മാത്രമാണ്, വേറെ ആരും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ഗിരി പോകുമ്പോൾ ഉടൻ തന്നെ ഈ പ്രീതിയാണെങ്കിൽ ദേഷ്യത്തോടു കൂടി ഇയാൾ എത്ര അടുപ്പിക്കുമ്പോഴും ഇയാൾ അവൾ അവൾ അവളെന്ന് പറഞ്ഞിട്ട് അവളുടെ പിന്നാലെ പോവുകയാണല്ലോ എന്ന ആ ഒരു ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ മഞ്ജു തൻ്റെ കുഞ്ഞിൻ്റെ അരികിലോട്ട് ചെല്ലുകയാണ്. അപ്പോൾ കുഞ്ഞിനോട് ഇങ്ങനെ സങ്കടം പറയണ, മോളെ ഈ അമ്മയോട് പിണങ്ങി കിടക്കല്ലേ, നീ ഉറങ്ങിയിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി, എന്തിനാ അങ്ങനെ മുഖം തിരിച്ച് കിടക്കുന്നത്, എൻ്റെ മോളെ ഇന്ന് ഞാൻ അടിച്ചത് തെറ്റ് തന്നെയാണ്, ഈ അമ്മ ജീവിച്ചത് തന്നെ നിനക്ക് വേണ്ടിയാണ്, നീ ഉള്ളത് കൊണ്ടാണ് ഞാൻ ജീവിച്ചത്, എന്നാൽ നീ എന്നെ തള്ളിപ്പറയുകയാണെങ്കിൽ ഈ അമ്മ മരണമാണ് തിരഞ്ഞെടുക്കുക, അതാണ് വഴി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എൻ്റെ മോളെ അടിക്കാൻ ഞാൻ കയ്യോങ്ങി, അത് വളരെ തെറ്റാണെന്ന് പറഞ്ഞ് പൊട്ടി പൊട്ടി ഇങ്ങനെ കരയുന്ന സമയത്ത് തന്നെ കുഞ്ഞ് തൻ്റെ അമ്മയെ കെട്ടിപ്പിടിക്കാനായിട്ട്, അമ്മ ഇങ്ങനെ കരയല്ലേ, അമ്മയോട് ഞാനല്ലേ മാപ്പ് പറയേണ്ടത്, ഞാൻ എൻ്റെ അമ്മ അടിച്ചതിലല്ല കരഞ്ഞത്, എൻ്റെ അമ്മയോട് അങ്ങനെയൊക്കെ കാട്ടിപ്പോയി എന്ന ഒരു കുറ്റബോധം എന്നിലുണ്ട്. പക്ഷേ അമ്മ അടിക്കാൻ ഓങ്ങിയപ്പോൾ ഞാൻ അമ്മയെ കുറച്ച് കാണിക്കരുതെന്ന് കരുതി മാത്രമാണ് അവിടെ അഭിനയിച്ച് കരയുന്നത്, എൻ്റെ അഭിനയം അമ്മക്ക് മനസ്സിലായില്ലേ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, ഇനി ഞാൻ അടിക്കില്ല എന്നൊക്കെ പറയുന്നു. അങ്ങനെയൊക്കെ ഒരു സീനാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഗോപാലൻ എൻ്റെ അടുത്തോട്ട് സ്വപ്നം വന്നിരിക്കുകയാണ്. അപ്പോൾ സ്വപ്നം പറയണേ, എന്തായാലും ഹോട്ടൽ അടിപൊളിയായി പോകുന്നുണ്ട്, ഇപ്പോൾ അത് വിജയത്തിലോട്ട് പോകണം. അപ്പോൾ സഞ്ജയോട് പറയണേ, ആ നിൻ്റെ കഴിവെന്ന് നീ കരുതണ്ട, നിൻ്റെ ഭാര്യ സ്വപ്ന അവളുള്ളത് കൊണ്ടാണ് ഈ ഒരു കഴിവ് നിന്നിലുണ്ടായത്, നിന്നെ ഏൽപ്പിച്ചിട്ട് ഒരു പ്രാവശ്യം പൊട്ടിപ്പാളീസാവുകയാണ് ചെയ്തത്, അപ്പോൾ അതൊക്കെ ഓർമ്മയില്ലേ എന്നൊക്കെ പറയുമ്പോൾ, അതെ എല്ലാതെ അവളെ അങ്ങ് പുകഴ്ത്തണ്ട, അവളെ ഞാൻ തിരഞ്ഞെടുത്തപ്പോൾ നിങ്ങൾക്ക് ആർക്കും പറ്റിയില്ലല്ലോ, അപ്പോൾ ഇന്നിപ്പോൾ എന്നെയാണ് നിങ്ങൾ അതിനെ ഇത് തരേണ്ടത്, കൈ തരേണ്ടത്. അപ്പോൾ ഗോപാലൻ പറഞ്ഞത് അതൊക്കെ ശരി തന്നെയാണ്, അത് നിനക്ക് തന്നെയാണ് കൈ തരേണ്ടത്. അപ്പോഴേക്കും ശാലിനി അങ്ങോട്ടേക്ക് കയറി വന്നു, അത്രങ്ങ് വല്ലാതെ സന്തോഷിക്കണ്ട, എല്ലാവരും വലിയ സന്തോഷത്തിലാണെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ എന്നങ്ങ് പറഞ്ഞ് സംസാരം തുടങ്ങുമ്പോഴേക്കും അവിടെ സഞ്ജയ് പറയണേ, നീ എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്, ഒരു സംസാരമുണ്ടെങ്കിൽ അവിടെ എത്തുന്ന നീ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ്, അതുകൊണ്ട് ദയവ് ചെയ്ത് നീ ഒന്ന് ഇവിടുന്ന് പോയിക്കേ, നീ ഇവിടെ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി സംസാരിക്കുമ്പോൾ ഉടൻ തന്നെ പറയണേ, ദേ ഞാനൊരു കാര്യം പറഞ്ഞേട്ടെ, എനിക്ക് പറയാനുള്ളത് നിങ്ങൾ കേൾക്കണം. 2 ദിവസം മുന്നേ അച്ഛൻ ഇവള് ഇവിടെ ഒരു കാര്യം ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞല്ലോ, അച്ഛനെ ഓരോ ദിവസം ഇവള് പൊട്ടിയിറക്കിക്കൊണ്ടിരിക്കുകയാണ്, അത് അച്ഛനൊന്നും മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഇവള് രണ്ട് ടെസ്റ്റ് ഇവളോട് രണ്ടുപേരെയും ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞല്ലോ, അപ്പോൾ ഇവളെന്താ മറുപടി പറഞ്ഞത്? അപ്പോൾ സഞ്ജയ് പറയണേ അതിന് 2-3 ടെസ്റ്റ് ഉണ്ടെന്നാണ് ഇവള് മറുപടി പറഞ്ഞത്. യെസ്, ഇവൾ അങ്ങനെ ഒരു മറുപടി പറഞ്ഞെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, ഇവള് ടെസ്റ്റിന്റെ റിപ്പോർട്ടൊക്കെ എപ്പോഴോ വന്നിട്ടുണ്ട്. പക്ഷേ അച്ഛനെയും മകനെയും ഇവൾ പൊട്ടന്മാരാക്കുകയാണ് ചെയ്തത് എന്ന് പറഞ്ഞിട്ട് ആ ടെസ്റ്റ് റിപ്പോർട്ട് കാണിക്കാൻ ഒരുങ്ങുമ്പോൾ സ്വപ്ന ആകെ പേടിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു എപ്പിസോഡാണ് ഇപ്പോൾ ലാസ്റ്റ് വന്നിരിക്കുന്നത് കേട്ടോ.